അപ്രതീക്ഷിതമായിട്ടാണ് ചില അപകടങ്ങൾ ചിലരുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത്. നമ്മുടെ കയ്യിൽ നിന്നുമുണ്ടാകുന്ന ചില വീഴ്ചകളാകാം അപകടത്തിന് കാരണം. പക്ഷെ അറിഞ്ഞുകൊണ്ടായിരിക്കില്ല. എന്നാൽ അപകടത്തിന് നൽകേണ്ടി വരുന്നത് വലിയ വിലയാണ്. അത്തരത്തിലൊരു അപകടമാണ് Kasarkode നടന്നിരിക്കുന്നത്. Car മറിഞ്ഞ് ദേഹത്ത് വീണ് 1.5 വയസ്സുകാരി ഹൃദ്യനന്ദ മരിച്ചത്. ഇന്നലെയായിരുന്നു സംഭവം. Mulleria ബെള്ളിഗയിൽ റോഡിലെ ഓവുചാലിൽ വീണ Car തള്ളിമാറ്റുന്നതിനിടെ ഭിത്തിയിലിടിച്ച് മറിഞ്ഞ് ഹൃദ്യനന്ദയുടെ മുകളിലേക്ക് വീഴുകയായിരുന്നു. അച്ഛനും അമ്മയും ഒരുപോലെ സന്തോഷത്തോടെയായിരുന്നു അവരുടെ കുഞ്ഞുമകളായ ഹൃദ്യനന്ദയെ കൂട്ടിക്കൊണ്ടുള്ള യാത്ര. എല്ലാവരും ചേർന്ന് ബന്ധപ്പെട്ടവരുടെ ഗൃഹപ്രവേശന ചടങ്ങിൽ പങ്കെടുത്തത് ഒരു ചെറിയ ആഘോഷമായിരുന്നു. ആ കുടുംബം അത്യന്തം സന്തോഷത്തിലായിരുന്നു. വീട്ടിലേക്ക് മടങ്ങുന്നതിനിടെയാണ് ആരും വിചാരിക്കാത്ത ദുരന്തം അതിവേഗം അവരുടെ ജീവിതത്തിലേക്ക് കടന്നുവന്നത്. എം ഹരിദാസിന്റെയും ശ്രീവിദ്യയുടെയും ഇളയ മകളായ ഹൃദ്യനന്ദയാണ് അപകടത്തിലകപ്പെട്ടത്. അച്ഛൻ തള്ളിമാറ്റിയ കാറാണ് 1.5 വയസ്സുകാരിയായ ഹൃദ്യയുടെ ദേഹത്തേക്ക് മറിഞ്ഞത്. ഒന്നും ചെയ്യാൻ സാധിച്ചില്ല ആ അച്ഛനും അമ്മയ്ക്കും. പ്രധാന റോഡിൽ നിന്ന് 100 മീറ്റർ താഴെയാണ് വീട്. വീട്ടിലേക്കെത്താൻ 50 മീറ്റർ ശേഷിക്കെ Car ഓഫായി. പിന്നീടുള്ള വഴി ഇറക്കമാണ്. വെള്ളമൊഴുക്കിവിടാൻ നിർമ്മിച്ച ഓവുചാലിൽ കാറിന്റെ ചക്രം പുതഞ്ഞു. Car തള്ളി നീക്കാനായി ഹരിദാസ് കുടുംബത്തെ പുറത്തിറക്കി. Car തള്ളി നീക്കവേ മുന്നോട്ട് ഇറക്കത്തിലേക്ക് നീങ്ങി വശത്തെ ഭിത്തിയിലിടിച്ചു കുട്ടിയുടെ ദേഹത്തേക്ക് മറിയുകയായിരുന്നു. കാറിനടിയിൽപ്പെടാതെ തെറിച്ചുപോയതിനാൽ അമ്മ പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു. മൂത്ത മകൾ ദേവനന്ദ കാറിനകത്തായിരുന്നു. അച്ഛൻ ഹരിദാസ് കാറിനകത്ത് നിന്ന് ഇറങ്ങിത്തള്ളുന്നതിനിടെ ഇറക്കത്തിൽ ഉരുണ്ടുപോയി മറിയുകയായിരുന്നു. കാറിനകത്തുണ്ടായിരുന്ന മൂത്തുകുട്ടി നിസാര പരിക്കോടെ രക്ഷപ്പെട്ടു. ഹൃദ്യനന്ദയെ Mulleria സഹകരണ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ഓമനിച്ചു വളർത്തിയ കുഞ്ഞ് പെട്ടെന്ന് ഇല്ലാതായതിന്റെ നടുക്കത്തിലാണ് കുടുംബം. അമ്മയെയും അച്ഛനെയും എന്ത് പറഞ്ഞ് ആശ്വസിപ്പിക്കണം എന്നറിയാതെ നിൽക്കുകയാണ് വീട്ടുകാരും. അവളുടെ കളിപ്പാട്ടങ്ങൾ കെട്ടിപ്പിടിച്ച് കരയുകയാണ് അമ്മ. കുഞ്ഞിനെ ഒരു നോക്ക് കാണാൻ നാട്ടുകാരും എത്തിച്ചേർന്നു. നാട്ടുകാർക്കും പ്രിയങ്കരിയായിരുന്നു ആ 1.5 വയസ്സുകാരി. കുറുമ്പ് കാട്ടി നടന്നിരുന്ന അവൾ ഇനിയില്ല എന്ന് അവളുടെ പ്രിയപ്പെട്ടവർക്ക് വിശ്വസിക്കാനേ സാധിക്കുന്നില്ല. അച്ഛന്റെയും അമ്മയുടെയും മുന്നിൽ തന്റെ പ്രിയപ്പെട്ട കുഞ്ഞ് പെട്ടെന്നില്ലാതാകുമ്പോഴുള്ള ശൂന്യത ഒരിക്കലും പൂരിപ്പിക്കാനാവില്ല. ഒരു നിമിഷം മുൻപ് വരെ കയ്യിൽ പിടിച്ചു നടത്തിയ കുട്ടിയെ പിന്നെ ഒരിക്കലും തിരികെ ലഭിക്കില്ലെന്ന് തിരിച്ചറിയുമ്പോഴുള്ള വേദന അതീവ വിയോഗം തന്നെയാകും. ഒരു കുടുംബത്തിന്റെ ഹൃദയം തകർത്തെറിഞ്ഞുകൊണ്ടാണ് ഈ ദുരന്തം നടന്നിരിക്കുന്നത്. അച്ഛന്റെയും അമ്മയുടെയും കൺമുന്നിൽ വെച്ചാണ് അവരുടെ പ്രിയപ്പെട്ട 1.5 വയസ്സുകാരിയായ കുഞ്ഞ് മരിക്കുന്നത്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.